ദക്ഷിണ കൈലാസമെന്ന് അറിയപ്പെടുന്ന തിരുവനന്തപുരം ചെങ്കൽ മഹേശ്വരം ശിവപാർവതി ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവത്തിനും അതിരുദ്ര മഹായജ്ഞത്തിനും തുടക്കമായി. യജ്ഞശാലയിൽ ഭദ്രദീപം തെളിയിച്ചാണ് ഉത്സവത്തിന് തുടക്കം കുറിച്ചത്. ഗോവ ഗവർണർ പി.എസ്. ശ്രീധരൻപിള്ള, ക്ഷേത്ര മഠാധിപതി സ്വാമി മഹേശ്വരാനന്ദ, Janam TV managing director S Rajasekharan Nair തുടങ്ങിയവർ ചടങ്ങിന്റെ ഭാഗമായി.
ദക്ഷിണ കൈലാസം ചെങ്കൽ മഹേശ്വരം ശ്രീ ശിവപാർവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ മഹാശിവരാത്രി മഹോത്സവത്തിനും Kerala ത്തിൽ ആദ്യമായി നടത്തുന്ന ആറാമത് അതിരുദ്ര മഹായജ്ഞത്തിനുമാണ് ഭദ്രദീപം തെളിയിക്കലൂടെ തുടക്കമായത്. ഓരോ ദിവസം കഴിയുന്തോറും ദക്ഷിണ കൈലാസമായ ചെങ്കൽ മഹേശ്വരം ക്ഷേത്രത്തിൽ യഥാർത്ഥ ആത്മീയത ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് ഗോവ ഗവർണർ പി.എസ്. ശ്രീധരൻപിള്ള ഉദ്ഘാടന പ്രസംഗത്തിൽ കൂട്ടിച്ചേർത്തു.
ഓരോ ദിവസം കഴിയുന്തോറും ദക്ഷിണ കൈലാസം മഹേശ്വരം ശ്രീ ശിവപാർവതി ക്ഷേത്രം, ആ ക്ഷേത്രത്തോട് ബന്ധപ്പെട്ട് രാജ്യത്തിൻ്റെ നാനാഭാഗങ്ങളിലും യഥാർത്ഥ ആത്മീയതയുടെ സന്ദേശം എത്തിക്കൊണ്ടിരിക്കുകയാണ്.
മഹായജ്ഞത്തിനും മഹോത്സവത്തിനും ആശംസകൾ നേർന്ന് Janam TV managing director S Rajasekharan Nair.
ക്ഷേത്രത്തെയും ഭൂമിയെയും പോസിറ്റീവ് ആക്കുന്ന പ്രവൃത്തിയാണ് കൂടുതലും സ്വാമി ചെയ്യുന്നത്. അങ്ങനെ ഒരു യജ്ഞമാണ് ഇന്ന് തിരുവളുത്തി ഇവിടെ തുടങ്ങിയത്. ഇവിടെ വന്ന ഭക്തരായിട്ടുള്ള എല്ലാ നാട്ടിലെ സഹോദരങ്ങൾക്കും എല്ലാ ക്ഷേത്രത്തിന്റെ പേരിലും എൻ്റെ ആശംസകൾ.
അതിരുദ്ര മഹായജ്ഞവും മഹാശിവരാത്രി മഹോത്സവത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ക്ഷേത്രമഠാധിപതി സ്വാമി മഹേശ്വരാനന്ദ ജനം ടിവിയോട് പ്രതികരിച്ചു.
ഈ ശിവയജ്ഞങ്ങളിൽ വെച്ച് ഏറ്റവും അത്യുത്തമമായിട്ടുള്ള ഒരു യജ്ഞമാണ് അതിരുദ്ര മഹായജ്ഞം. അപ്പോൾ അത് ജനങ്ങൾക്കും അതുപോലെ തന്നെ ഭൂമിയിലെ സർവ്വചരാചരങ്ങൾക്കും എല്ലാം ഗുണപ്രദമായിട്ടുള്ള ഒരു കാര്യമാണ്. 121 വൈദികർ ഇരുന്ന് ജപിക്കുന്നതാണ്. അങ്ങനെ 11 ആവർത്തി ജപിച്ച് ആ കലശം ഭഗവാൻ അഭിഷേകം ചെയ്യും.
ഇന്നലെ ആരംഭിച്ച മഹോത്സവവും അതിരുദ്ര മഹായജ്ഞവും തിരുവാറാട്ടാഘോഷത്തോടുകൂടി മഹാശിവരാത്രി ദിവസം പര്യവസാനിക്കും. വീരമണി വാദ്യാചാര്യർ അതിരുദ്ര മഹായജ്ഞ സന്ദേശം നൽകി. ഒരേ പീഠത്തിൽ സ്വയംഭൂവായുള്ള ഉമാമഹേശ്വര പ്രതിഷ്ഠയുള്ള ഒരേ ഒരു ക്ഷേത്രമാണ് ചെങ്കൽ മഹേശ്വര ശിവപാർവതി ക്ഷേത്രം. ലോകത്തിലെ 111 അടി ഉയരമുള്ള മഹാശിവലിംഗവും ചെങ്കൽ ക്ഷേത്രത്തിന്റെ പ്രത്യേകത മാത്രം. സനാതന പഠന ക്ലാസ്സിൽ മികച്ച വിജയം കൈവരിച്ച കുട്ടികൾക്കുള്ള ഉപഹാരങ്ങളും പരിപാടിയിൽ വെച്ച് വിതരണം ചെയ്തു. ജനം, തിരുവനന്തപുരം.